ഓ ഓ
ഞാൻ ഒരു 10 വർഷമായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഞാൻ മെഡിസിൻ കഴിക്കുന്ന ആളാണ്.
10 വർഷമായിട്ടാ?
10 വർഷം ഞാൻ ആസ് എ നേഴ്സ് എനിക്ക് പല മെഡിസിൻ അറിയാം. അപ്പം ഞാൻ വീക്ക്ലി ഒരു 6 ഡേയ്സും പെയിൻ കില്ലേഴ്സ് കഴിക്കുമായിരുന്നു.
ആ, അത് ശരി. എന്റെ
എനിക്ക് നല്ലൊരു ഉറക്കം തന്നെ കിട്ടിയത് ഇവിടെ വന്നു കഴിഞ്ഞതിന് ശേഷമാണ്.
ഇത് എനിക്ക് വിശ്വസിക്കാൻ പറ്റാനുള്ള സംഭവം.
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നല്ല വ്യത്യാസമുണ്ട്. ഒരു മരുന്നുമില്ല, നല്ല ഇതാണ്.
ബാക്ക് പെയിൻ ആയിട്ടാണ് വന്നത്. നല്ലൊരു മാറ്റമുണ്ട്. മരുന്ന് ഒരുപാട് സ്ഥലത്ത് മേടിക്കുന്നുണ്ടെങ്കിലും അസുഖം എന്താണെന്ന് ആരും കണ്ടുപിടിക്കുന്നുണ്ടായിരുന്നില്ല.
കണ്ടുപിടി. 10 വർഷമായിട്ട് മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഇരിക്കുന്നത്.
അതെ,
പേരെങ്ങനെയാ?
സഞ്ജന,
എന്താ ചെയ്യാ നിങ്ങള്?
ഞാൻ നേഴ്സാണ്.
നേഴ്സാണ്. എവിടെ?
അതെ, ഞാൻ അമൃത ഹോസ്പിറ്റലാണ്. എനിക്ക് മൈഗ്രെയിൻ മാത്രമല്ലായിരുന്നു, പോസ്ചർ ഡിഫക്റ്റും ഉണ്ടായിരുന്നു. അപ്പം ഇവിടെ കൺസൾട്ടേഷൻ ചെയ്തപ്പോൾ എനിക്ക് ഓൾമോസ്റ്റ് ഫസ്റ്റ് ഡേ തന്നെ ക്രാക്കിംഗ് ചെയ്തപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ബെറ്ററായി.
ആ ആ
സ്പൈൻ തെറാപ്പി കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്, എനിക്കതിൻ്റെ നല്ല റിസൾട്ടാണ്.
ആ
ഇപ്പോൾ ഓൾമോസ്റ്റ് 1 മന്തായിട്ട് ഞാൻ ഒരു മെഡിസിനും കഴിക്കുന്നില്ല.
ആ
1 or 2 ഡേയ്സിൽ തന്നെ എനിക്ക് കംപ്ലീറ്റ് റിക്കവറി ഉണ്ടായിരുന്നു. ഞാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ സാർ പറയുന്ന പോലെ ചെയ്യണം.
ഉം.
പൊസിഷൻ്റെ കുറച്ച് പ്രോബ്ലംസും എനിക്ക് തോന്നിയിട്ടുണ്ട്. Because സിറ്റിംഗ് ആണ്, ഓഫീസ് ജോബാണ്, എനിക്ക് അഡ്മിനിസ്ട്രേറ്റീവിലാണ്.
ഉം. ആ ഉം.
അപ്പോൾ എനിക്ക് തലവേദന എടുത്തിട്ട് ഓൾമോസ്റ്റ് ഞാൻ 6 ഡേയ്സ് എ വീക്ക് ഞാൻ മെഡിസിൻ കഴിക്കുമായിരുന്നു.
ആ
ഞാൻ കുറേ ട്രൈ ചെയ്തിട്ടുണ്ട്, ലൈക്ക് അലോപ്പതി ട്രൈ ചെയ്തിട്ടുണ്ട്, ഹോമിയോ ട്രൈ ചെയ്തിട്ടുണ്ട്.
ഉം.
ഓൾമോസ്റ്റ് 1 ഇയർ ഞാൻ ഹോമിയോ കഴിച്ചിട്ടുണ്ട്. എനിക്ക് ഫസ്റ്റ് ഡേ തന്നെ നല്ല റിലീഫ് ഉണ്ടായിരുന്നു. നന്നായിട്ട് ഞാൻ ഉറങ്ങാൻ കിട്ടി എനിക്ക്.
അതല്ലേ?
അതൊരു വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി.
ആ, നമ്മുടെ ആക്ട്രസ് ആര്യ സലീമും അതുപോലെ തന്നെ ഡാൻസർ കുക്കും ഒക്കെ അവിടെ ട്രീറ്റ്മെന്റിൽ ഇരിക്കണേട്ടോ.
ഇപ്പോൾ ഇവരുടെ കാലം നിങ്ങൾ നോക്കിയൊന്ന് കണ്ടോ, കാലൊക്കെ കയറ്റിറക്കം കണ്ടില്ലായിരുന്നോ? ഓക്കെ, ഇപ്പൊ കറക്റ്റായിട്ടല്ലേ വെച്ചേക്കണേ? നീ ജോയിൻ്റ് ഒന്നും മടക്കിയൊന്നും വെച്ചിട്ടില്ലല്ലോ, കണ്ടോ?
ഇല്ല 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 ഇല്ല.
ഓക്കെ, ഇവരുടെ ബുദ്ധിമുട്ടായിരിക്കും ഇത്. ഈ കാരണം കൊണ്ടായിരിക്കും നിങ്ങൾക്ക് ഇവർക്ക് പെയിൻ കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മൾ ഫുൾ ബോഡി സ്പൈൻ നമ്മളൊന്ന് കേട്ടോ. ഓക്കെ, വാ,
ഓ
ഫിനിഷ്. കാല് മടക്കി വെച്ചിട്ടോ അങ്ങനെ അവിടെ കിടന്നു. നേരത്തെ ഇത് കാലിൽ നല്ല വ്യത്യാസം ഉണ്ടായി, നമ്മൾ കണ്ടായിരുന്നല്ലോ, നിങ്ങളെ കാണിച്ചു തന്നായിരുന്നു. ഇപ്പൊ നമ്മൾ ഈ ക്രാക്കിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഈ ലെഗിന്റെ ലെങ്ത് നോക്കിക്കോട്ടാ. ഓക്കെ, ഞാൻ അതേപോലെ തന്നെ വെക്കണേ, നോക്കി.
നോട്ടാ വീഡിയോയില്. ഓ അടിപൊളി, നേരെ കറക്റ്റ് നേരെ അല്ലേ
ഓക്കെ ഓക്കെ
സംഗതി. അപ്പൊ ഇത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുള്ള സംഭവം.
ഓക്കെ, ഒന്ന് നടന്നേ നിങ്ങൾ അങ്ങോട്ട് ഇങ്ങോട്ട് നടന്നോട്ടാ.
വൈഫിന് വേണ്ടിയാണ് വന്നത്.
ആ ആ ആ
ഇവളിവിടെ വരാൻ ഭയങ്കര കൂട്ടാക്കിയില്ല.
ആ
ഒരുപാട് പറഞ്ഞിട്ടാണ് വന്നത്.
ആ
ഇപ്പൊ ഇവളിപ്പോ എൻ്റെ അടുത്ത് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറയാണ്.
ആ ശരി. എന്താ
അത്ര കോൺഫിഡൻസ് ആയി. ഇവക്ക് നടുവേദന ഉണ്ടായി, തലവേദന ഉണ്ടായി, പക്ഷെ എല്ലാം നല്ല ഉഷാറായി.
ആ ആ ആ
പിന്നെ വീട്ടിൽ ജോലി എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അതല്ലേ, നടുവേദന കൊണ്ട് പ്രയാസപ്പെടാറുന്നു. ആ ആ
നല്ല വ്യത്യാസമുണ്ട്. ഇപ്പൊ എനിക്കിപ്പോ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇവള് പറയണ ഇവിടെ വന്ന് ട്രീറ്റ്മെന്റ് ചെയ്ത് പറയാ ഒരു മരുന്നുമില്ല.
ആ ആ ആ വേറെ മരുന്നുകളോ കാര്യങ്ങളൊന്നുമില്ല ഇവിടെ.
ബാക്ക് പെയിൻ ആയിട്ടാണ് വന്നത്.
ആ ആ
അപ്പോൾ ഞാൻ ഒരുപാട് ട്രീറ്റ്മെന്റ് എടുത്തു. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് പോയെങ്കിലും ഇതെന്താണ് അസുഖം എന്നുള്ളത് കണ്ടുപിടിക്കാനായിരിക്കും കുറേ മരുന്ന് തരും, നമ്മൾ പോരും എന്നല്ലാണ്ട് ഇതിന് റിലീഫ് ഉണ്ടായിരുന്നില്ല.
ആ ആ
അപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ നെറ്റിൽ കണ്ട് ഇവിടെ വന്ന് പിന്നെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാനിവിടെ വന്നത്.
ഉം ഉം ആ
പക്ഷേ ഞാൻ വന്ന് എനിക്കൊരു 3 കോഴ്സ് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല റിലീഫ് ഉണ്ടായി, നല്ലൊരു മാറ്റമുണ്ട് നമുക്ക് ഒരുപാട്.
മാറ്റമുണ്ട്.
ഞാനിത് എന്തായാലും ഒരുപാട് ആളുകൾക്ക് എൻ്റെ ഒരു ഇത് വെച്ച് ഞാൻ സജസ്റ്റ് ചെയ്യുവാണ്, നല്ലൊരു റിലീഫ് ഉണ്ടാവും.
ആ ആ ഏറ്റവും വരാപ്പുഴ.
ഞാൻ വരാപ്പുഴയാണ് വീട്. ഞാൻ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിലാണ് ജോലി ചെയ്യുന്നത്.
ആ
തുറന്നു പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കാതെ കുറെ ട്രീറ്റ്മെന്റ് നടത്തിയിട്ട് കാര്യമില്ല.
ആ
ഇപ്പം എനിക്കും പറ്റിപ്പോയ മിസ്റ്റേക്കുകളാണ്. ഞാൻ അതേപോലെ നടുവേദന വരുമ്പോൾ ഒരു അവിടെ പോയി ഇഞ്ചക്ഷൻ വരെ എടുത്തിട്ടുള്ള ഒരാളാണ് ഞാൻ.
ഉം ഉം ആ ഉം ഉം
ആയുർവേദം പോയി ഇങ്ങനെ എന്താണ് ഇതിന്റെ പ്രശ്നം എന്ന് കണ്ടുപിടിച്ചില്ലായിരുന്നു.
ആ
ഒരു ദിവസം എന്താ പറയുക, ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ മതി, ഒരാൾ വഴി ഇവിടെ വരാൻ ഒരു നിമിത്തം.
ആ ആ
ഞാൻ ടീച്ചറായിട്ട് വർക്ക് ചെയ്യണേണ്. ഇനിയൊരു 5 ഇയേഴ്സായിട്ട് മൈഗ്രെയിന് ബുദ്ധിമുട്ടുണ്ട് എനിക്ക്. പിന്നെ ഈ പറഞ്ഞ പോലെ പെയിൻ കില്ലേഴ്സ് എടുത്തുകൊണ്ടിരുന്ന ആളാണ്.
ആ
പക്ഷേ ഇവിടെ വന്നതിന് ശേഷം എനിക്കൊരു 1 വീക്കിൽ തന്നെ അത്യാവശ്യം നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. വന്നതിന് ശേഷം ഇതുവരെ പെയിൻ കില്ലേഴ്സ് എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പം എൻ്റെ കൊച്ചിന് വേണ്ടി വന്നത്.
ആ ആ ആ
ഞാൻ നേരത്തെ വന്നത് എൻ്റെ വൈഫിന് വേണ്ടിയിട്ടായിരുന്നു. വൈഫിന് അന്ന് ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അന്ന് വൈഫിന് വന്ന് ട്രീറ്റ്മെൻറ്റോടി 10-15 ട്രീറ്റ്മെൻറ്റ് ശരിയായിരുന്നു.
ഒറ്റ ക്ലിക്കിൽ തന്നെ സംഭവം എല്ലാവർക്കും ഇപ്പൊ നടുവേദനയായാലും പുറവേദനയായാലും കാലുവേദനയായാലും മുട്ടുകാല് വേദനയായാലും അതുപോലെ ഷോൾഡർ പെയിൻ ആയാലും ഇതൊക്കെ ഒറ്റ ക്ലിക്ക് തന്നെ മാറുന്നു പറഞ്ഞിട്ട് വന്നേക്കാണ്. എന്താ ഇതിന്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞ പോലെ എന്തായാലും നമുക്ക് കയറി നോക്കാം. ആ നമസ്കാരം, പേരെങ്ങനെയാ?
പേര് അൻവർ.
അൻവർ. അപ്പൊ നിലവിലുണ്ടല്ലോ, നിലവിൽ ഇപ്പൊ ഒരുപാട് ആളുകൾ ഇപ്പൊ നമുക്ക് ഇപ്പൊ ഡയറക്റ്റ് കാര്യത്തിലേക്ക് കിടക്കുകയാണെങ്കിൽ നമ്മുടെ പുറം വേദന, അതുപോലെ മുട്ടുവേദന, പിന്നെ നമ്മുടെ കഴുത്തുവേദന, കാലുവേദന, മുട്ടുകാലിന്റെ അടിയിലേക്ക് വേദന എന്നപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഒറ്റ ക്ലിക്കിൽ ഇവിടെ ഈ നമ്മുടെ രോഗം ശരിയാക്കി ഇടുന്നു പറഞ്ഞിട്ട് വന്നേക്കാണ്. എന്താ ഇതിന്റെയൊക്കെ സത്യാവസ്ഥ?
അത് ഒരു കൈറോപ്രാക്റ്റിക് എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റാണ്.
ആ
അതൊരു പുറം രാജ്യത്ത് ചെയ്യുന്നൊരു ട്രീറ്റ്മെൻറ്റാണ് ഈ കൈറോപ്രാക്റ്റിക്.
ആ
യൂറോപ്യൻ ട്രീറ്റ്മെൻറ്റാണിത്. നമ്മൾ വലിച്ചിടുന്നത് അത് ക്രാക്കിങ് തന്നെ ഒരു മെത്തേഡാണത്.
ഉം ആ
അത് ഡിസ്ക് ബൾജ്, അതുപോലെ തന്നെ കഴുത്ത് വേദന, നടുവേദന, ഇതിനൊക്കെ ചില ആൾക്കാർക്ക് ഒറ്റ തവണയിൽ അതൊക്കെ മാറും.
ഉം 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 ആ ആ ആ
എന്നാൽ ചിലവർക്ക് അത് മാറില്ല. നമ്മളത് ആദ്യമേ നമുക്ക് അവർ എന്താണെന്ന് ചെക്ക് ചെയ്യും.
ഉം ഉം
ചെക്ക് ചെയ്ത് ഡയഗ്നോസിങ് എന്ന് അതിനെ പറയുന്നത്.
ഉം
അത് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് അവരുടെ അടുത്ത് പറഞ്ഞിട്ട് ഇന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ല വ്യത്യാസം വരുമെന്ന് പറയണത്.
ഉം ഉം ആ
എന്നാൽ ചിലവർക്ക് എന്നാൽ അത് ചെയ്ത് കഴിഞ്ഞാൽ മാറില്ല.
ആ
ബോൺ ആൻഡ് സ്പൈൻ അലൈൻമെന്റ് എന്ന് പറഞ്ഞാൽ പുറത്ത് തന്നെ വേറൊരു ട്രീറ്റ്മെൻറ്റാണത്.
ആ ആ
അത് ചെയ്യും. അതിൽ മെഡിസിനോ സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
അതല്ലാതെ തന്നെ നമുക്ക് മാറ്റാം. ഏകദേശം ഒരു 9 കൊല്ലത്തോളമായി.
9 വർഷത്തോളമായി ഈ ഒരു പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ?
അതെ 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 അതെ.
അതായത് chiropractic.
Chiropractic bone and spine alignment എന്നാണ് അതിനെ പറയുന്നത്.
ആ
കൂടുതലും back pain, disc bulge, knee pain, അത് മുട്ടുകാല് വേദന, കഴുത്ത് വേദന, പിന്നെ അതുപോലെ തന്നെ മൈഗ്രെയിൻ, ഇതിനൊക്കെ നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റിൽ
ആ ഉം ഉം ആ, ഇപ്പൊ ഈ 9 വർഷമായിട്ട് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടാവില്ല, തന്നെ ആളുകൾക്കൊക്കെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നല്ല, അത് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നവർക്കൊക്കെ നല്ല റിസൾട്ടാണ് കിട്ടിയേക്കുന്നത്.
കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ പറയണ പോലെ കറക്റ്റായിട്ട് ചെയ്യണം.
തീർച്ചയായിട്ടും നമ്മൾ പറയുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടും.
നമ്മുടെ ഈ ചികിത്സയിൽ പഥ്യ കാര്യങ്ങൾ അങ്ങനെ ഉണ്ടോ?
പഥ്യം കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ അവരുടെ ലൈഫ് സ്റ്റൈലിൽ, ആ ജീവിതശൈലിയിൽ ചെറിയൊരു വ്യത്യാസം വരുത്തണമെന്ന് മാത്രമേ ഉള്ളൂ.
ആ, ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് എവിടെ? നമ്മുടെ കേരളത്തിന്റെ അകത്തുനിന്നാണോ പുറത്തുനിന്നാണോ? അത് എവിടുന്ന് ഏതൊക്കെ ഭാഗത്തുനിന്ന് ആൾക്കാർ തന്നെ?
കേരളത്തിൻ്റെ അകത്തുനിന്നും പുറത്തുനിന്നും പിന്നെ പുറം രാജ്യത്തുനിന്നും വരുന്നുണ്ട്.
ആ,
യൂറോപ്യൻസും ഇവിടെ വരുന്നുണ്ട്. അവർ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ട് ഇവിടെ വരാറുണ്ട്.
അതെ. ആ ആ ഓക്കെ.
ആഫ്രിക്ക, അർജന്റീനിയ, ജർമ്മൻ, അവിടെ നിന്നുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
ഒന്നാമത്തെ കാര്യം ഇവിടെ കോസ്റ്റ് കുറവാണ്.
ആ
പിന്നെ അതുപോലെ തന്നെ അവരൊന്നും കാര്യമായിട്ട് മെഡിസിനൊന്നും കഴിക്കുന്ന ആൾക്കാരല്ല.
ആ ആ
അതുകൊണ്ടാണ് കൂടുതലും ഈ ട്രീറ്റ്മെൻറ്റിനെ അവർ ഫോളോ ചെയ്യുന്നത്.
ഫോളോ ചെയ്യണത്. ആ, അപ്പൊ അവരുടെ നാട്ടിൽ അപ്പൊ എക്സ്പെൻസീവ് ആയിരിക്കും അല്ലേ?
അതെ, ഭയങ്കര എക്സ്പെൻസീവാണ്.
ആ
ഞാനൊരു ഇമേജ് കാണിക്കാം. ഇത് നോക്കി, ഇത് നോക്കി, ഇത് കണ്ടോ? ഇവരുടെ ഇത് സ്കോളിയോസിസ് എന്ന് പറയും. ഈ നടു വളഞ്ഞു കിടക്കുന്നത് ഭയങ്കര വിസിബിളാണ്, കാഴ്ചക്ക് കാണാനുണ്ട്.
ആ
പിന്നെ അതുപോലെ തന്നെ ഇവർ ഒരുപാട് സ്ഥലത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്തതാണ്. എന്നിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. ഇപ്പോൾ ഇവരുടെ ഒരു കാല് കണ്ട കയറി ഇറങ്ങി നിൽക്കും, കാൽ അലൈൻമെൻറ്റ് കറക്റ്റ് അല്ല.
ആ ആ ആ അല്ല, ആ ആ
അതുകൊണ്ടാണ് അവരുടെ സ്ട്രക്ചർ തന്നെ വളഞ്ഞ് നിൽക്കുന്നത്.
ആ, ഇത് ശരിയാണിത്.
ഇതിപ്പോൾ അവരുടെ ഇത് കണ്ട, ഇത് ആദ്യത്തെ അവരുടെ ഇത് ഇതാണ്.
ആ
ഇപ്പം നമ്മൾ ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ ഇങ്ങനെയാണ് അവരുടെ അവരുടെ കാലും അതുപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് വരും.
ആ, സ്ട്രൈറ്റ് ആയിട്ടല്ലേ? ആ, ഓക്കെ. ആ ആ ഓക്കെ.
കണ്ടോ, ഇങ്ങനെയാണ്. ഇപ്പോൾ ഒരാളുടെ ഇത് കണ്ടോ, ഫസ്റ്റ് ബിഫോറും ആഫ്റ്ററും ഇട്ടിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ
ആദ്യമേ ഒരു ചെറിയൊരു വളവ്, അതിനുശേഷം ഇത് കണ്ടോ സ്ട്രെയിറ്റ് ആയേക്കുന്നത്.
ആ ആ
സിവിയറായിട്ട് നിൽക്കുന്ന ഫീമെയിൽസ് ഉണ്ട്.
ആ ഓ ഓ, ഇതൊക്കെ ഭയങ്കര നടുവേദനയും ഒക്കെ വരും അല്ലേ?
നോക്കി, ഇത് ഭയങ്കര വേദന സിവിയറാണ് ഇവർക്ക്. അപ്പോൾ ഇവർക്കൊക്കെ ഇപ്പം നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്.
ആ അപ്പൊ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടില്ല, ഞാൻ ഇവിടെ വന്നതിന് ശേഷം നമ്മുടെ എന്നോട് കെടുത്തിയിട്ട് ഉപ്പുറ്റിക്കാല് വെച്ച് നോക്കി, അതായത് ഉപ്പുറ്റിക്കാലിൽ ചെറിയൊരു കേറ്റിറക്കം ഉണ്ടായി. സത്യസന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അറിയാൻ വേണ്ടായില്ല കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഡോക്ടർ എനിക്ക് ആ ഒരു പ്രശ്നം കണ്ടെത്തി തന്നത്. ഇതിന്റെ ലൊക്കേഷൻ തന്നെ ഉണ്ടല്ലോ, നമ്മുടെ എറണാകുളത്ത് പൊന്നുരുന്നിലാണ്. അപ്പൊ ഡോക്ടർ അൻവർ അല്ലേ?
ഡോക്ടറല്ല, ഹീലർ അല്ലെങ്കിൽ തെറാപ്പിസ്റ്റ്.
ആ ആ അതെ, ആ ഓക്കെ.
ഡോക്ടർ എന്ന് പറയാൻ നമുക്ക് അധികാരമില്ല.
അപ്പൊ എന്തായാലും നമുക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് ആൾക്കാരിലേക്ക് എത്തിക്കേണ്ടത്. അപ്പൊ എന്തായാലും ഇവിടെ വന്ന ആളുകളുടെ അഭിപ്രായങ്ങളും ഇപ്പൊ എനിക്ക് സ്വന്തമായിട്ടുന്റെ അനുഭവത്തിലൊക്കെ വെച്ച് പറഞ്ഞിട്ടുണ്ടില്ല, 100% ധൈര്യമായിട്ട് വരാട്ടോ. നമുക്ക് മെഡിസിനും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മുടെ നടുവേദന, പുറം വേദന, കൈമുട്ടുകാല് വേദന, അതുപോലെ നമ്മുടെ നടുവേദന, ഇതൊക്കെ മാറുന്നുള്ള കാര്യത്തിൽ ഇവിടെ വന്ന ആളുകളുടെ ഒക്കെ അഭിപ്രായം അനുസരിച്ച് 100% ഓക്കെയാണ്. അപ്പൊ നിലവിൽ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ എറണാകുളത്ത് വൈറ്റിലാണ് കേട്ടോ. വൈറ്റില പൊന്നുരുന്നിയിലാണ് ആക്റ്റീവ് ലൈഫ് തെറാപ്പി സെന്റർ എന്ന് പറഞ്ഞ ഒരു അടിപൊളി തെറാപ്പി സെന്റർ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ കേട്ടോടത്തോളം ഉണ്ടല്ലോ, എല്ലാ നമ്മുടെ ജോയിന്റ് പെയിനുകൾ, അതുപോലെ തന്നെ നമ്മുടെ പുറം വേദന, അതുപോലെ നടുവേദന, കൈമുട്ട് വേദന, കാൽമുട്ട് വേദന, മാറാത്ത ഒരുപാട് നടുവേദനകളുണ്ട്. ഇതിനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ് പറഞ്ഞിട്ട് വന്നേക്കാനാണ്. നമ്മൾ കണ്ടിടത്തോളം ഉണ്ടല്ലോ എല്ലാം ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായങ്ങളാണ് കേട്ടോ. അവിടെ ഒരുപാട് ആളുകൾ കേരളത്തിനകത്തും പുറത്തുനിന്നും വിദേശത്തുനിന്നൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ഉണ്ട്. ആഫ്രിക്കയിൽ നിന്ന് വരെ നമ്മുടെ ലേഡീസുകൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ആക്റ്റീവ് ലൈഫിന്റെ കോൺടാക്ട് നമ്പർ, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ കൊടുത്തേക്കാം. എന്ത് കാര്യങ്ങളും സംശയങ്ങളുണ്ടെങ്കിലും അതുപോലെ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്ത് സംശയങ്ങളും ചോദിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പൊ മാക്സിമം നമ്മുടെ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.